മൂവായിരത്തി അറുന്നൂറ് കോടി ടേൺ ഓവറുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒലിയോറസിൻ മാനുഫാക്ചറിങ് കമ്പനി കേരളത്തിലാണ്. ലോകം ഉപയോഗിക്കുന്ന ബ്ലഡ് ബാഗിന്റെ പന്ത്രണ്ട് ശതമാനം ഉണ്ടാക്കുന്നത് കേരളമാണ്. ബ്ലഡ് ബാഗ് ഉണ്ടാവുമല്ലോ, ബ്ലഡ് വരുന്ന അത് ലോകം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയെല്ലാം പറഞ്ഞ കേരളമല്ല, ലോകം ഉപയോഗിക്കുന്നതിന്റെ പന്ത്രണ്ട് ശതമാനം കേരളത്തിലെ തെർമൽ പെൻപോൾ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്നര കോടി ഇന്ത്യക്കാർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കൺസ്യൂമബിൾ നമ്മുടെ എറണാകുളത്തെ കടയിരിപ്പിലുള്ള അഗാപ്പ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടാക്കുന്നത്. അൽഷിമേഴ്സ് പത്ത് വർഷം മുമ്പ് കണ്ടെത്താവുന്ന പുതിയ മെഷീൻ ജപ്പാനുമായി ചേർന്ന് നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. ഏഷ്യയിൽ ഒന്നാമത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി കേരളത്തിലാണ്. പക്ഷെ ആളുകളുടെ ധാരണ ഇവിടെ ബീവറേജും പെട്ടിക്കടയും ബാർബർ ഷോപ്പും ഉള്ളതെന്നാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്.